ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ പച്ച കപ്പ തോല് കളഞ്ഞ് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് കുക്കറിൽ ആവശ്യത്തിന് വെള്ളവും വെച്ച് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കണം. പിന്നെ ബീഫാണ് ഞാൻ എടുത്തേക്കുന്നത്. ബീഫ് ഞാൻ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, ലേശം മുളക് പൊടിയൊക്കെ ഇട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു. അത് താളിക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം വേണം. അപ്പോൾ ഈ ഉള്ളി അരിഞ്ഞത് കരിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് താളിച്ചെടുക്കണം. താളിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം പാകത്തിന് ഉള്ളത് ഇതിലേക്കിട്ട് ലേശം വെള്ളവും കൂടി ഒഴിച്ച് മൊരിച്ച് താളിച്ചെടുക്കാം. അത് താളിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ബീഫ് കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ താളിച്ച ഗ്രേവി ചേർക്കാം. ഗ്രേവി നല്ലപോലെ മൊരിച്ചെടുക്കുക. ഇതിന് തക്കാളി ഇടണമെന്നില്ല. അതിന് പകരം ഞാൻ ബിരിയാണി മസാലപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ആ ബിരിയാണി മസാലപ്പൊടി ചേർത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ചേർത്ത് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. അതിന് ആവശ്യമായ വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ച് പാകമാകുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പ കപ്പ കുക്കറിൽ വേവിച്ചത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരുന്നു. ആ കപ്പയും കൂടെ ഈ മിക്സിയിലേക്കിട്ട് നല്ലപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കും. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഇത് റെഡിയാകും. എല്ലാ പ്രായക്കാർക്കും കഴിക്കാം, കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും കഴിക്കാം. ഇപ്പം ഷുഗറുകാർക്കും കപ്പ കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ള കപ്പയും ബീഫും ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. ഓക്കേ.